നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ചില ശുഭകാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾ അറിയുന്നതിനായി നിങ്ങൾക്കിവിടെ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് പയലായി നൽകിയിരിക്കുന്നത് ചുമന്ന ചെത്തിപ്പൂവും സെക്കൻഡ് പയലായി നൽകിയിരിക്കുന്നത് നീല ശംഖുപുഷ്പവുമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടിയത് നിങ്ങളുടെ മനസ്സൊന്ന് ഏകാഗ്രമാക്കി നിങ്ങൾ വിളിക്കുന്ന ദൈവിക ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിച്ച് ഇതിൽ നിന്നും നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മനസ്സിന് ഏറെ ഇഷ്ടം തോന്നിയ ഒരു ചിത്രം സെലക്ട് ചെയ്യുക. അപ്പോൾ ഏവരും ഒരു ചിത്രം സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഫലങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഫസ്റ്റ് പയലായി നൽകിയിട്ടുള്ള ചുമന്ന ചെത്തിപ്പൂ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഫലങ്ങളെന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ ഒരു സ്വഭാവ സവിശേഷത തന്നെ പറഞ്ഞു തുടങ്ങാം. അതായത് നിങ്ങൾക്ക് വേണ്ടി സ്വന്തമായി ഒന്നും തന്നെ ജീവിതത്തിൽ കരുതി വെക്കാറില്ല. നിങ്ങളെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ കഴിവുള്ള വ്യക്തികളാണ്. പക്ഷേ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു മോശമായ പെരുമാറ്റം വന്നാൽ അത് നിങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതുപോലെ നിങ്ങളോട് മനസ്സ് തുറന്ന് ഇഷ്ടപ്പെട്ടവരാരും അല്ലെങ്കിൽ നിങ്ങളെ മനസ്സ് തുറന്ന് ഇഷ്ടപ്പെട്ടവരാരും പിന്നീട് നിങ്ങളെ വിട്ടു പോകാറില്ല എന്നതാണ് സത്യം. കാരണം എന്തെന്നാൽ തന്നോടടുക്കുന്നവരെ അത്രമാത്രം കെയർ ചെയ്യുവാനും അതുപോലെ തന്നെ സൗഹൃദപരമായി അവരോട് നിൽക്കാനുമൊക്കെ നിങ്ങൾക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളൊക്കെ ധാരാളമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതുപോലെ വളരെയധികം ഈശ്വരാധീനമുള്ള വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഈശ്വരന്റെ ഒരു അനുഗ്രഹത്താൽ അത് ഭംഗിയായി നടന്നു കിട്ടാറാണ് പതിവ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹം എന്തെന്നാൽ നിങ്ങൾ കുറച്ച് നാളായി അനുഭവിക്കുന്ന സാമ്പത്തികപരമായ കഷ്ടതകൾക്ക് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ്. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് അതൊക്കെ മാറി കുറച്ച് കടങ്ങളൊക്കെ മാറി അല്പം സാമ്പത്തിക പുരോഗതി കൈവരും എന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. കടങ്ങൾ വീട്ടാനുള്ള പല മാർഗങ്ങളും അല്ലെങ്കിൽ പല അവസരങ്ങളും നിങ്ങളെ തേടി ഇനി എത്തുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കുന്ന നല്ല കുറച്ച് വാർത്തകൾ നിങ്ങളെ തേടിയെത്തും എന്നാണ് ഈ കാർഡുകൾ നൽകുന്ന സൂചന. അതുപോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ ആരെങ്കിലും നിങ്ങളിൽ നിന്ന് ചില തെറ്റിദ്ധാരണകളൊക്കെ മൂലം അകന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങളെങ്കിൽ അവരുടെ ആ തെറ്റിദ്ധാരണകളൊക്കെ മാറി അതെല്ലാം അകന്ന് നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തും എന്നൊരു ശുഭസൂചനയും ഇവിടെ ലഭിച്ചിട്ടുണ്ട്.
അതുപോലെ കുടുംബജീവിതത്തിൽ കലഹങ്ങളും തർക്കങ്ങളും അനുഭവിക്കുന്നവരാണെങ്കിൽ ജീവിതത്തിലെ ആ സാഹചര്യങ്ങൾക്ക് വളരെയധികം നല്ല മാറ്റങ്ങൾ തീർച്ചയായും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സമാധാനമായി ഇരിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും പലതവണ ചിന്തിച്ചതിന് ശേഷം തീരുമാനങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വിപരീത അനുഭവങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതായത് തനിച്ച് തീരുമാനമെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളുടെ അഭിപ്രായം നേടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ ഉടൻ വന്നെത്തും എന്ന് തന്നെയാണ് ഇവിടെ നിങ്ങളുടെ ഫലങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപോലെ ഫലിക്കണമെന്നില്ല. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായോ സ്വഭാവവുമായോ പറയുന്ന കാര്യങ്ങൾക്ക് സാമ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മാത്രം നിങ്ങളിതിനെ പോസിറ്റീവായി എടുക്കുക. ഇനി സെക്കൻഡ് പയലായ ശംഖുപുഷ്പം സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ തന്നെയാണ് കാത്തിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വന്നു ചേരുമെന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു കാര്യം നടന്നു കിട്ടുന്നതിലൂടെ ആവാം. അതല്ല എങ്കിൽ അത് നടന്നു കിട്ടുന്നതിനുള്ള ചില സൂചനകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നാണ് നിങ്ങളുടെ ഫലം പറയുന്നത്. നിങ്ങളുടെ പ്രത്യേകത മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സാണ്. തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെയാണ് നിങ്ങൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ആർക്കൊക്കെ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും അതിനെല്ലാം വിപരീത ഫലങ്ങളാണ് നിങ്ങൾക്കിതുവരെ ലഭിച്ചിട്ടുള്ളത്. അതാണ് സത്യം. വളരെ നിരാശ മാത്രം. അതുപോലെ ഈശ്വരാനുഗ്രഹവും ഭാഗ്യവും ഒക്കെ ഉള്ള വ്യക്തി തന്നെയാണ് നിങ്ങൾ. ഇന്നല്ലെങ്കിൽ നാളെ താൻ ചെയ്യുന്ന നല്ല കർമ്മത്തിനുള്ള ഫലം ആ ഈശ്വരൻ നൽകുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഈശ്വര സാന്നിധ്യം തൊട്ടറിഞ്ഞ പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും കുടുംബത്തിനും ആരോഗ്യപരമായ ചില പുരോഗതിയൊക്കെ കാണുന്നുണ്ട്. കുടുംബത്തിലുള്ളവർ ആരെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അതിനൊരു ശമനം ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാകുന്നതാണ്. കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ.
എന്തു നേടിയെടുക്കണമെന്ന് വിചാരിച്ചാലും അത് നേടിയെടുക്കുവാൻ കഴിവുള്ള അല്ലെങ്കിൽ ആത്മവിശ്വാസമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് വളരെയധികം മനോധൈര്യം വർദ്ധിക്കും എന്നൊരു ഫലം കാണുന്നു. അതിലൂടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മറികടക്കാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ കൃത്യമായ സമയങ്ങളിൽ നിങ്ങളെടുക്കുന്ന പല തീരുമാനങ്ങളും നിങ്ങൾക്ക് ഗുണമായി ഭവിക്കാറുണ്ട്. ഈശ്വരാധീനം ഏറെയുള്ള വ്യക്തികളാണ്. കുറേ കഷ്ടതകൾ അനുഭവിച്ചാലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരും എന്നാണ് ഇവിടെ ഫലം പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടിയുള്ള കൃത്യമായ സമയത്ത് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള മനസ്സും ഊർജവും എല്ലാം നിങ്ങൾക്ക് ഈശ്വര കൃപയാൽ ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്കിനി എന്തെങ്കിലും തരത്തിൽ മാനസിക ബുദ്ധിമുട്ടൊക്കെ നേരിടേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെല്ലാം നേരിടാനുള്ള മനക്കരുത്ത് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നാളിതുവരെ ഒരുപാട് കഷ്ടതകളൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങൾ പലതും നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലൊന്നും നടന്നിട്ടില്ല. എന്നാൽ ജീവിതത്തിൽ മുന്നേറുവാനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങളെ ഇനിയുള്ള നാളുകളിൽ തേടിയെത്തുന്നതാണ്. അതെല്ലാം നിങ്ങൾക്ക് ശരിയായ രീതിയിൽ വിനിയോഗിക്കാനുള്ള ആ ഒരു മനസ്സും ശക്തിയും ആത്മധൈര്യവും എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നാണ് ഇവിടെ ഫലം പറയുന്നത്. തീർച്ചയായും ഈശ്വര വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. വളരെയധികം ഈശ്വരാധീനമുള്ള വ്യക്തികളാണ്. ആ ഈശ്വരന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന ഫലങ്ങളെന്ന് പറയുന്നത്.